എസ്, വിശദമായ വാർത്തകൾ നോക്കുമ്പോൾ റോഷ്നി, നമ്മൾ ആദ്യം മലപ്പുറത്തേക്കാണ് പോകുന്നത്.
അതെ,
അവിടെ മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഹൗസിലെത്തിയ P V Anvar M L A തടഞ്ഞു എന്നുള്ളൊരു പരാതിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. ക്യാമ്പ് ഹൗസിൽ നിന്ന് പോലീസുകാർ മരങ്ങൾ കടത്തിയെന്ന ആരോപണത്തെ തുടർന്നാണ് അദ്ദേഹം എത്തിയത്. ആ സമയത്താണ് അദ്ദേഹത്തെ അവിടെ തടഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ S Sujith Das S P ആയിരിക്കെ ക്യാമ്പ് ഹൗസിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തിയെന്നാണ് ആരോപണം. നിലവിൽ എസ് പിക്ക് പരാതി നൽകിയിട്ടും അന്വേഷണമില്ലെന്ന് എം എൽ എ പറഞ്ഞു.
ആ
ഔദ്യോഗികമായിട്ട് താമസിക്കുന്ന വസതിയാണ്.
ആ
അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടുന്ന് നിങ്ങളെ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്റെ കുറ്റി അല്ല, ഇത് ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
അതിൻ്റെ ഡീ അങ്ങനെ കളവാണോ ആണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല. ഒന്നും വേണ്ട സാറ്.
ആ,
സാറ് സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിക്കാൻ സംസാരിക്കും
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നത്. ഇതും ഓഫീസാണ്. എന്താ ഇതിൻ്റെ പേര്? Police camp office, S P camp ഓഫീസല്ലേ?
ആയിരിക്കാം. അതെ, പക്ഷേ സാർ അവിടെ ഒരു ബോർഡ് അതുകൂടി ഒന്ന് വായിച്ചാൽ കൊള്ളാം.
ക്യാമ്പ് ഓഫീസ് എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുത് സാർ.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്. അനു ഏ അപ്പം അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
അനുവാദം എന്നോടല്ലേ ചോദിക്കേണ്ടത്? എസ് പി സാർ അനുവാദമാണ് വേണ്ടത്. ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാർ ഓഫീസിൽ വരാറ്.
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് ക്യാ ഡി പി ഒയിലുണ്ടാവും സാറ്. സാറ്
ഡി പി ഒക്കെ പോകണ്ടല്ല, ഞാൻ ഇയാൾ മുറിച്ച മരത്തിൻ്റെ കുറ്റി കാണാൻ വന്നാ. ആ ഡി പി I പോയ മരം കാണുമോ? കാണുമോ?
സാർ അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാറ്.
അല്ല, നിങ്ങൾ തടുത്ത കുഴപ്പമില്ല, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
തടയാൻ മീൻസ് പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
എനിക്കത് കയറി കാ ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ എം എൽ എക്ക് കയറി അത് നോക്കാൻ പാടില്ല, ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല, പെർമിഷൻ വേണം, അയാൾ അങ്ങേര് എഴുതി തരണം.
അങ്ങനെയൊന്നുമല്ല സാറ്.
പിന്നെ അല്ല, നിങ്ങൾ വിളിച്ചു ചോദിക്ക്.
സാറ് എന്നെ വിളിച്ച് പറഞ്ഞാലും മതി. സാർ സാറ് പേഴ്സണലായിട്ട് എനിക്ക് വിളിക്കാൻ പറ്റില്ല. ഞാൻ ഞാൻ പി എസ് ഒക്ക് വിളിച്ചു.
പിന്നെ ആർക്കും എന്താ ആളെന്നെ ഏ പി എസ് ഒക്ക് വിളി അവനോട് പറയും. എന്താ നിങ്ങളുടെ ഒരു സീനിയർ ഓഫീസറെ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഞാൻ പറഞ്ഞിട്ടുണ്ട് സാർ, സാറ് ഓഫീസിലാന്ന് പറഞ്ഞു. ഇല്ല, ഞങ്ങൾ നമ്പറില്ല, പേഴ്സണലായിട്ട് നമ്പറുമില്ല.
ആ I D നമ്പറൊക്കെ ലോകത്തെല്ലാ നമ്പറും കിട്ടുമല്ലോ. നിങ്ങളുടെ ഹയർ ഓഫീസറുടെ ഒരു വീടിന് കാവൽ നിൽക്കുക, ആ ഓഫീസറുടെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റില്ല?
ഞാൻ പി എസ് ഒക്ക് വിളിച്ചു.
ഏ പി എസ് ഒ അയാളെ തന്നെ വിളിക്കാമല്ലോ, കിട്ടിയിട്ടില്ലെങ്കിൽ.
ഇല്ല, ഞാൻ പി എസ് ഒക്ക് വിളിച്ചാൽ കിട്ടുമല്ലോ.
നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല അയാളെ വിളിക്കാൻ.
അങ്ങനെയൊന്നുമല്ല സാറേ, ഇതിനൊരു ഹയറാർക്കി ലെവലുണ്ട്.
പിന്നെന്താ? ആ ഹയറാർക്കി ലെവലിൽ തന്നെ കിട്ടി.
ഞാൻ പി എസ് ഒ വിളിച്ചു. പി എസ് ഒ സാറിൻ്റെ കൂടെയുള്ള ആളല്ലേ?
എന്നാൽ പി എസ് ഒനെ വിളിക്കുക, എന്താ പറയണ നോക്ക്, വിളിക്ക്.
ഞാൻ വിളിച്ചു. സാറ് ഓഫീസിലാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഓ, ഞാൻ അങ്ങനെ കാണാൻ വന്നല്ല, മരം കാണാൻ വന്നാന്ന് പറയൂ.
ഞാൻ പറയാം,
ഞാൻ മരത്തിൻ്റെ കുറ്റി കാണാൻ വന്നാ മുറിച്ചേ,
ഞാൻ പറയാം.
അത് കാണാൻ പെർമിഷൻ ഉണ്ടോ ഇല്ലെന്ന് അറിയണ്ടേ? നിങ്ങൾ മരം മുറിച്ച് വെക്കുക എന്നുള്ളത് കയറി ഉണ്ടോ നോക്കാനും പറ്റില്ലേ?
അകത്തോട്ട് കടക്കാൻ പറ്റില്ല, കടത്താൻ പറ്റില്ല.
ആ കാരണം
കാരണമൊന്നുമില്ല, സാറ് പറഞ്ഞത് അതാണ്. എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല
അല്ല, നിങ്ങളത് അംഗീകരിച്ചാൽ മതി. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
സാർ. അകത്തോട്ട് ആരെയും കടത്തണ്ടെന്ന് പറഞ്ഞു സാറ്.
അതായത് ക്യാമ്പ് ഓഫീസിലേക്ക് ആരും കടത്തണ്ട, എം എൽ എ ആണെന്ന് പറഞ്ഞോ?
സാറ് സാറ് ആ പറഞ്ഞു.
ആ, എം എൽ എ ആണെങ്കിലും കടത്തണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ സാർ ആ പെർമിഷൻ തന്നിട്ടില്ല. സാറ് കാണണമെങ്കിൽ അവിടെ പോയി.
ആ ആയിക്കോട്ടെ.
ശരി,
ഞാൻ ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോകുന്നു. ഞാൻ ഈ മരത്തിൻ്റെ കുറ്റി കാണാനാ വന്നത്.
ഓക്കെ,
അത് നോക്കാം, നമ്മൾ നമ്മൾ കയറി കാണും.
ശരി സാർ.
യെസ്, എന്താണ് സംഭവിച്ചതെന്ന് നോക്കണം. അഷ്കർ അലി ഞങ്ങളുടെ പ്രതിനിധി മലപ്പുറത്ത് നിന്നുണ്ട്. അഷ്കർ, ഇതിപ്പോൾ ഗൗരവമുള്ള ഒരു പരാതിയാണല്ലോ P V Anvar M L A ഉന്നയിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
സായികുമാർ, നേരത്തെ തന്നെ മലപ്പുറത്ത് നിലവിലെ ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി P V Anwar M L A നൽകിയിരുന്നു. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഹൗസിൽ സർക്കാർ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മരങ്ങൾ, അത് വിലപിടിപ്പുള്ള മരങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ മുറിച്ച് കടത്തി എന്നുള്ളതാണ് ഈ പരാതിയിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. തേക്ക്, മഹാഗണി ഉൾപ്പെടെയുള്ള മരങ്ങൾ മുറിക്കുകയും അത് പല പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയും കടത്തുകയും അതുപോലെ തന്നെ ഫർണിച്ചറായി നിർമ്മിച്ച് അതൊക്കെ തന്നെ പല രീതിയിൽ കടത്തി എന്നുള്ളൊരു ആരോപണം ഈ പരാതിയിൽ ഉന്നയിക്കുന്നുണ്ട്. മലപ്പുറത്തെ മുൻ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന എസ് സുജിത് ദാസിന് നേരെയാണ് ഈ ആരോപണമുള്ളത്. ഈ എസ് സുജിത് ദാസിനെതിരെയാണ് നിലവിലെ എസ് പിക്ക് പി വി അൻവർ പരാതി നൽകിയിരുന്നത്. പക്ഷേ ഈ പരാതിയിൽ നടപടിയൊന്നും സ്വീകരിക്കില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ മരങ്ങൾ മുറിച്ചത് നേരിട്ട് പരിശോധിക്കാൻ ഇന്ന് P V Anvar M L A Malappuram Malappuram നഗരത്തിൽ തന്നെയുള്ള എസ് പിയുടെ ക്യാമ്പ് ഹൗസിലേക്ക് എത്തിയത്. എന്നാൽ ക്യാമ്പ് ഹൗസിൽ പ്രവേശിക്കുന്നതിനെ എസ് പിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു എന്നാണ് പി വി അൻവർ ആ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. താൻ മര എസ് പിനെ കാണാൻ വന്നതല്ല, മറിച്ച് മുറിച്ചു മാറ്റിയ മരങ്ങളുടെ അവശിഷ്ടങ്ങൾ അത് പരിശോധിക്കാൻ എത്തിയതാണ് എന്നാണ് പി വി അൻവർ ആ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അനുമതി നൽകാൻ കഴിയില്ല എന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്നും P V Anvar M L A അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് P V Anvar M L A മടങ്ങുകയും ചെയ്തത്. ഇതിൽ ഗുരുതരമായ പല ആരോപണങ്ങളും പി വി അൻവർ നൽകി ഈ പരാതിയിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഈ ജില്ലാ പോലീസ് മേധാവിയുടെ ക്യാമ്പ് ഹൗസിന്റെ വളപ്പിലുണ്ടായിരുന്ന മരങ്ങൾ അത് മുറിച്ചു മാറ്റാൻ സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റ് അനുമതി നൽകിയിരുന്നു. അതിന് അൻപത്തി ആറായിരം രൂപ വില നിശ്ചയിക്കുകയും ചെയ്തു. എന്നാൽ ലേലമെടുത്ത ആളുകൾ ഇത്തരത്തിൽ മരം ഏറ്റുവാങ്ങാൻ എത്തിയപ്പോൾ അതിന്റെ തേക്കിന്റെ അടക്കം കാതലായ ഭാഗങ്ങൾ മുഴുവൻ മാറ്റിയതായും അത് നഷ്ടപ്പെട്ടതായും കാണുകയും ചെയ്തു. പിന്നീട് അത് തുടർ ലേലത്തിലൂടെ ഇരുപതിനായിരം രൂപയ്ക്ക് മാത്രമാണ് അത് ലേലം ചെയ്തത്. പക്ഷേ എന്നിട്ട് പോലും ആ മരം ഏറ്റെടുക്കാൻ ആരും എത്തിയില്ല. മാത്രമല്ല അത് ഉപയോഗശൂന്യമായി നശിച്ചു പോവുകയും ചെയ്തു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. സമാനമായ രീതിയിൽ തന്നെ ഈ തേക്കിന് പുറമെ ക്യാമ്പിലുണ്ടായിരുന്ന ക്യാമ്പ് ഹൗസിലുണ്ടായിരുന്ന വലിയൊരു മഹാഗണി മരമുണ്ടായിരുന്നു. ഈ മരം ഉപയോഗിച്ച് അന്ന് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന എസ് സുജിദാസിന്റെ സഹായത്തോടെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ അത് മലപ്പുറം ജില്ലയിലെ തന്നെ മറ്റൊരു ഫർണിച്ചർ ഷോപ്പിലേക്ക് എത്തുകയും അവിടെ വെച്ച് ടേബിളുകളും മറ്റ് കസേരകളും നിർമ്മിച്ചു എന്നാണ് ഈ പരാതിയിൽ ഉന്നയിക്കുന്ന ആരോപണം. ഇതെല്ലാം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ കടത്തുകയാണ് ചെയ്തത്. പക്ഷേ വ്യാജരേഖ സൃഷ്ടിച്ചു എന്നുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പോലീസിന്റെ തന്നെ ആവശ്യങ്ങൾക്കായി ഫയർവുഡായി ഇതിനെ എടുത്തിരുന്നു എന്നാണ് രേഖയിൽ കാണിക്കുന്നത്. പക്ഷേ പാചകവാതകമാണ് എല്ലാ പോലീസ് ക്യാൻറ്റീനുകളിലും അതുപോലെ തന്നെ പോലീസ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന എല്ലാ ഓഫീസുകളിലുമുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരിടത്തേക്കും ഇത് വിറകായി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അങ്ങനെ വിറകായി കൊണ്ടുപോയി എന്ന് വ്യാജരേഖ നിർമ്മിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തി എന്നുള്ള ഒരു ആരോപണവും P V Anvar M L A ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മുമ്പ് മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എസ് ഐ ആയി വർക്ക് ചെയ്തിരുന്ന കൊല്ലം സ്വദേശി ശ്രീജിത്ത് നൽകിയ ഒരു പരാതിയുണ്ട്. ഈ പരാതിയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പി വി അൻവർ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് വീണ്ടും നൽകിയിരിക്കുന്നത്.
ശരി, എന്തായാലും നിലവിലെ സംഭവത്തിൽ സംഭവം വ്യക്തമാണ്. അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്. മാത്രമല്ല, ഈ പോലീസ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായ ഒരു ആരോപണം, അതായത് ഈ P V Anvar M L A S പിക്കെതിരെ ഉന്നയിച്ച ചില കാര്യങ്ങൾ, അതിനെ ചൊല്ലി തന്നെ ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് ഇവർ തമ്മിൽ. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു പുതിയ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്.